നമസ്കാരം. ഞാനിന്ന് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന പല പഴയ സാധനങ്ങളെയും പറ്റി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അതായത് ഇതെല്ലാവർക്കും അറിയാമല്ലോ, ദോശക്കല്ല്. ഇത് ഞാൻ ജനിക്കുന്നതിന് മുന്നേ ഉള്ളതാണ്. പക്ഷെ ഞങ്ങൾ കുടുംബമായിട്ട് പ്രത്യേകം ഒരു സ്ഥലത്ത് വാടകയ്ക്ക് പോയപ്പോൾ ഞാനൊരു ദോശക്കല്ല് വാങ്ങി. പക്ഷേ അത് ഇടയ്ക്ക് ഞാൻ അറിയാതെ തീ കത്തിച്ച് വെച്ചിട്ടങ്ങ് പോയി, അതങ്ങ് പൊട്ടിപ്പോയി. നേരെ മറിച്ച് ഈ ദോശക്കല്ലിൽ പല പ്രാവശ്യം അറിയാതെ തീ കത്തിച്ച് പോയിട്ടും അത് പൊട്ടിപ്പോയില്ല. അത് വളരെ ബലമുള്ളതാണ്. കാരണം എനിക്കിപ്പോൾ 63 വയസ്സുണ്ട്, അതിനേക്കാളും മുന്നേ ഉള്ളതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് എൻ്റെ പപ്പയുടെയും അമ്മയുടെയും കുടുംബജീവിതം ആരംഭിക്കുന്ന കാലത്തുള്ളതാണെന്നാണ് ഞാനിത് വിശ്വസിക്കുന്നത്. അത്രയ്ക്കും പഴക്കമുള്ളതാണ്. വളരെ നല്ല രീതിയിൽ നമുക്ക് ഇതിൽ ദോശ ചുട്ടെടുക്കാൻ കഴിയുന്നുണ്ട്, ചപ്പാത്തി ചുട്ടെടുക്കാൻ കഴിയുന്നുണ്ട്, അങ്ങനെ പല പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അത്രയും വർഷം പഴക്കമുണ്ട്. ഇത് ഞങ്ങളുടെ അമ്മി കുഴവി. ഇത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. കാരണം ഇടയ്ക്ക് കറണ്ട് പോകും. കറണ്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് ഇത് വളരെ സഹായമാണ്. പിന്നെ നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏലക്ക ഒന്ന് നല്ലോണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ അമ്മിയാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മുടെ പഴയ സാധനങ്ങളെല്ലാം ഇന്നും വളരെ നല്ല ഓർമ്മകൾ തരുന്നുണ്ട്.
ഇന്ന് കറണ്ട് പോയി. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് സാധനങ്ങൾ ഇതിൽ അരച്ചെടുക്കാമെന്ന്. അങ്ങനെ ഇന്ന് ഈ അമ്മിയും കുഴവിയാണ് ഉപയോഗിച്ച് സാധനം അരച്ചെടുക്കുന്നത്. അതിൻ്റെ കുറച്ച് ഭാഗം ഞാൻ കാണിക്കാം. ഇന്നത്തെ അരപ്പെല്ലാം ഇതിൽ തന്നെയായിരുന്നു.
ഇത് കണ്ടോ, ഇത് നമ്മുടെ പഴയ ഒലക്കയാണ്. വർഷങ്ങൾ പഴക്കമുണ്ട്. ഇപ്പോഴും എന്തെങ്കിലും ഇടിച്ചെടുക്കണമെങ്കിൽ നമ്മളത് ഉപയോഗിക്കാറുണ്ട്. അതിനെപ്പറ്റി പറയുമ്പോൾ എനിക്കൊരു പഴയ ഓർമ്മ വരും. അതായത് രണ്ട് പേര് നിന്ന് ഇടിക്കുന്ന ഒരു സംഭവം. അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം. അതായത് ഒരാൾ ഇടിച്ചിട്ട് അടുത്ത ഉയർത്തുമ്പോൾ അടുത്തയാൾ ഇടിക്കും. അപ്പോൾ ഞാൻ കൊച്ചായിരുന്നപ്പം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് വേറൊരു ആളുണ്ട്, എൻ്റെ അതേ പ്രായമുള്ളൊരു കുട്ടിയുണ്ട്, എന്നെക്കാളും ഒരു വയസ്സിന് മൂത്തത്. അത് നമ്മൾ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ ഇഷ്ടം കൊണ്ട്, പണ്ട് ഈ നെല്ല് കുത്തിയാണ് എടുക്കുന്നത്, ഇതുപോലെ മില്ലില്ല. അപ്പോൾ അവർ വന്ന് നമുക്ക് ഇടിച്ചു തരും, അവരുടെ അമ്മ. അപ്പോൾ ഞങ്ങൾക്ക് ആ ഇഷ്ടം കൊണ്ട് ഞങ്ങളതുപോലെ ചെയ്യുമായിരുന്നു. ആ ഓർമ്മ എനിക്ക് ഇപ്പോഴും എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുകയാണ്. ഇത് നമ്മുടെ പഴയ ഉരലാണ്. ഇതിപ്പം നമ്മൾ വലുതായിട്ട് ഉപയോഗിക്കുന്നില്ല. പക്ഷേ എന്തെങ്കിലും ഇടിച്ചെടുക്കേണ്ട ആവശ്യം വരുമ്പോൾ നമ്മൾ ഇതിനെ ഉപയോഗിക്കും. ചിലപ്പോൾ ആട്ടേണ്ട ആവശ്യം വരുമ്പോഴും നമ്മൾ ഇതിനെ നല്ലോണം കഴുകി പുറത്താക്കിയിട്ട് നമ്മൾ ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതും വളരെ വർഷങ്ങൾ, ഞാൻ ജനിക്കുന്നതിന് മുന്നേ, ഞാൻ അറിവ് വെച്ച നാൾ മുതൽ ഈ സാധനം ഇവിടെയുണ്ട്. ഇത് നമ്മൾ പാരയെന്ന് പറയും. കുഴി കുത്താനൊക്കെ ഉപയോഗിക്കും. അതെൻ്റെ രണ്ട് കുട്ടന്മാരെൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ഞാൻ എങ്ങോട്ട് പോയാലും ഇവരെൻ്റെ പിന്നാലെ നടക്കും. അതാണ് അവർ. ഇതും വളരെ പഴക്കമുള്ളതാണ്. നമുക്കിതുപോലത്തെ ഒരെണ്ണം കിട്ടണമെന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്. പഴയതിനാണ് ഏറ്റവും വിലപിടിപ്പുള്ളതെന്ന് എനിക്കിപ്പം മനസ്സിലാകുന്നു. നമസ്കാരം.